ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ലിജോ പോൾ, മോട്ടിവേഷൻ എഴുത്തുകാരനാണ്. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് നഷ്ടത്തെക്കുറിച്ചിട്ടാണ്. ഒരു ദിവസം പോലും നഷ്ടത്തെക്കുറിച്ച് ചിന്തിക്കാത്തവർ വളരെ വിരളമായിരിക്കാം. ഇന്നലകളിലുണ്ടായ നഷ്ടങ്ങൾ നമ്മളെ ഒത്തിരി കാര്യങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. ജീവിതത്തിൽ നഷ്ടങ്ങൾ നമുക്ക് വളരെ വലിയ തിരിച്ചറിവുകളാണ് നൽകിക്കൊണ്ടിരിക്കുക. ഞാൻ ഇന്നലകൾ നഷ്ടപ്പെടുത്തിയത് എന്തുകൊണ്ടാണ് എന്ന് ഇന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഈ നിമിഷം നമ്മൾ നഷ്ടപ്പെടുത്താതെ പല കാര്യങ്ങളിലും ശ്രദ്ധിക്കാൻ തുടങ്ങും. ഇന്നലകളിലുണ്ടായ നഷ്ടങ്ങൾ ഒരിക്കലും ഒരു പക്ഷേ നമുക്ക് തിരിച്ചെടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇന്നലകൾ, ഇന്നലത്തെ സമയം അതെല്ലാം നമ്മളെ നഷ്ടപ്പെട്ടു പോയി, നമ്മളിൽ നിന്ന് അകന്നു പോയി. ഇനി അതൊരിക്കലും തിരിച്ചു കിട്ടുകയില്ല. ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് നഷ്ടപ്പെട്ട പണമായിരിക്കാം, അത് നമുക്ക് തിരിച്ച് എടുക്കാൻ പറ്റുമായിരിക്കാം. പക്ഷേ എങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ സമയങ്ങൾ അതൊരിക്കലും തിരിച്ച് കിട്ടുകയില്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ പ്രായം അതൊരിക്കലും തിരിച്ചെടുക്കാൻ കഴിയില്ല. നമ്മുടെ ചെറുപ്പകാലം അതൊരിക്കലും നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല. നമ്മുടെ ഇന്നലകൾ അതൊരിക്കലും നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല. നമുക്ക് കഴിയുന്നത് ഇന്ന് ഈ നിമിഷം നമ്മൾക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കും എന്നത് മാത്രമാണ്. ഈ നിമിഷത്തിൽ നമ്മളെടുക്കുന്ന ഒരു തീരുമാനമാണ് മുന്നോട്ട് നമ്മൾക്ക് പല കാര്യങ്ങളും നേടാനായിട്ട് സഹായിക്കുക. ഇന്ന് നമ്മളെടുക്കുന്ന തീരുമാനം തെറ്റാണെങ്കിൽ നാളെകളിൽ നമ്മൾക്കതുമൂലം ഒത്തിരി നഷ്ടങ്ങളുണ്ടായേക്കാം. ഇന്നത്തെ തീരുമാനത്തിൽ നമ്മൾ ഉറച്ചു നട നിൽക്കേണ്ടതുണ്ട്. ഇന്നത്തെ നമ്മുടെ തീരുമാനം നമ്മൾ ശരിയാണെന്ന് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റാണെങ്കിൽ അത് തിരുത്തേണ്ടതുമുണ്ട്. ഒരുപക്ഷെ ഇന്നലകൾ നമ്മൾക്കുണ്ടായ വീഴ്ചകൾ നമ്മൾക്ക് ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ടാകാം. അതെല്ലാം നമ്മൾ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമ്മൾക്ക് മുന്നോട്ട് അതനുസരിച്ച് തിരുത്തി മുന്നേറാനായിട്ട് കഴിയുകയുള്ളൂ. ഇന്നലകളിലെ തോൽവികൾ നമ്മൾക്ക് വേദനകൾ, സങ്കടങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ തിരുത്തേണ്ടതുണ്ട്. നമ്മൾ പരിശ്രമിച്ച് വിജയത്തിലേക്ക് കടക്കേണ്ടതുണ്ട്. നഷ്ടങ്ങൾ ആയി മുന്നോട്ട് പോകാൻ ആർക്കും സാധിക്കുകയില്ലല്ലോ. ഒരു പരിധിയിൽ കൂടുതൽ നഷ്ടങ്ങൾ ആർക്കും സഹിക്കാനും കഴിയത്തില്ല. നഷ്ടങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ വിചാരിക്കാത്ത സമയത്ത് ഒരു പക്ഷേ സംഭവിച്ചേക്കാം. നമ്മൾ ഒരു പക്ഷേ നഷ്ടങ്ങൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. പക്ഷെ പലപ്പോഴും സാഹചര്യങ്ങൾ പ്രതികൂലമാകുമ്പോൾ നമ്മളിലേക്ക് നഷ്ടങ്ങളാണ് കൂടുതലായിട്ട് വരുന്നത്.
ഇന്നലകളിലും ഇന്ന് ഇന്നുകളിലും ആയിട്ട് എത്രയോ വ്യക്തികളുടെ ജീവിതങ്ങളിലാണ് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവുക. ഓരോ ജീവിത ഓരോ വ്യക്തികളുടെയും ജീവിതം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അവർക്ക് സങ്കടങ്ങളുണ്ട് എങ്കിൽ അതിൻ്റെ പ്രധാന കാരണം അവരുടെ ജീവിതത്തിൽ അവരാഗ്രഹിച്ച പല കാര്യങ്ങളും അവർക്ക് നഷ്ടപ്പെട്ടത് കൊണ്ടാണ്. നമ്മുടെ ജീവിതം ഒരിക്കൽ നഷ്ടപ്പെടും. ജനിച്ചാൽ ഒരിക്കൽ മരണമുണ്ട്. ഈ ലോകത്തിൽ നിന്നും ഓരോ മനുഷ്യരും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഓരോ സമയങ്ങളിൽ. ഇന്നലകളിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പലരും ഇന്നിപ്പോൾ നമ്മുടെ കൂടെയില്ല. നാളെകളിൽ ആരൊക്കെയുണ്ടെന്ന് ആർക്കും ഒരു ഉറപ്പ് പറയാനും കഴിയുകയല്ല. ജീവിതമാണ്. ജീവിതത്തിൽ സംഭവിക്കുന്ന പലതും നമ്മൾ പ്രതീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാത്ത പലതുമായിരിക്കാം. നമ്മൾ ആഗ്രഹിച്ച പലതും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ ആഗ്രഹിക്കാത്ത പലതും നമ്മുടെ ജീവിതത്തിൽ ഒരു പക്ഷേ ലഭിച്ചെന്ന് വരാം. നമ്മൾ നല്ല കാര്യമാണെന്ന് വിചാരിച്ച് ചെയ്യുന്ന പല കാര്യങ്ങളും ഒരു പക്ഷേ തെറ്റിലേക്കായിരിക്കാം നമ്മൾ കൊണ്ടെത്തിക്കുക. നമ്മൾ ചെയ്യുന്നത് നല്ലതിന് വേണ്ടിയാണെങ്കിൽ പോലും ഒരു പക്ഷേ അതിൻ്റെ വിപരീത ഫലമായിരിക്കാം നമുക്ക് തിരിച്ച് ലഭിച്ചിട്ടുണ്ടാവുക. നമ്മൾ ആഗ്രഹിക്കുന്നത് എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ, സമാധാനത്തോടെ ഇരിക്കാനാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും നമ്മൾക്ക് സമാധാനം നഷ്ടപ്പെടുത്തുന്നുണ്ടാവാം, ദുഃഖങ്ങൾ സമ്മാനിക്കുന്നുണ്ടാകാം. നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ ഓരോ വശങ്ങളെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്, അതിൻ്റെ ഓരോ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി പഠിക്കേണ്ടതുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് നഷ്ടങ്ങൾ കടന്നു വന്നേക്കാം. ഏതൊരു കാര്യത്തിലും നഷ്ടം സംഭവിക്കണമെങ്കിൽ അതിന് പ്രത്യേകമായ കാരണമുണ്ടാകും. ആ കാരണങ്ങൾ നമ്മൾ മുൻകൂട്ടി കണ്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കും ആ നഷ്ടങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നേക്കാം. ഒത്തിരി ആളുകളുടെ പരാജയ കഥകൾ നമ്മൾ കേട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ആ പരാജയങ്ങളിൽ നിന്ന് നമ്മൾക്ക് തിരിച്ചറിവുണ്ടാവണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളും അതേ പാതയിലൂടെ സഞ്ചരിച്ച് പരാജയപ്പെട്ടെന്ന് വരാം. ഒരു വ്യക്തി ഒരു സ്ഥാപനം തുടങ്ങി വിജയിച്ചു കഴിഞ്ഞാൽ അതേ സ്ഥാപനം മറ്റുള്ള വ്യക്തികൾ നടത്തിയാൽ ഒരുപക്ഷെ വിജയിക്കണമെന്നില്ല. അതെല്ലാം ഓരോ വ്യക്തികളുടെ കഴിവനുസരിച്ചിരിക്കും. ഒരുപക്ഷെ ഒരു വ്യക്തി മറ്റുള്ളവരെക്കാൾ വില കുറച്ച് വിറ്റാൽ പോലും അതൊരു പരിധിയിൽ കൂടുതൽ നാൾ ചെയ്യാൻ സാധിക്കണമെന്നില്ലല്ലോ. നഷ്ടം സഹിച്ചും ആരും സ്വന്തം ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ലല്ലോ. നഷ്ടങ്ങൾക്കൊരു നിയന്ത്രണം കൊടുക്കേണ്ടതുണ്ട്. കൂടുതൽ നഷ്ടപ്പെടാൻ സാഹചര്യം ഒഴിവാക്കേണ്ടതുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമായിരിക്കാം നമുക്ക് നഷ്ടങ്ങൾ നേരിടേണ്ടി വരിക.
ഭാവിയിലേക്ക് കൂടുതൽ നഷ്ടങ്ങളുണ്ടാവാതിരിക്കാൻ ഇന്ന് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ശരിയായ വിധത്തിൽ വിലയിരുത്തേണ്ടതുണ്ട്. ഭാവിയിൽ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ നഷ്ടങ്ങളുണ്ടാകുമെന്ന് നമുക്ക് ഇപ്പോൾ മുൻകൂട്ടി കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ കാര്യവും പ്രവചനാതീതമാണ്. നാളെകൾ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയോ സംഭവിക്കാം, അതെല്ലാം നമുക്ക് മുൻകൂട്ടി കാണാൻ കഴിയത്തില്ല. നമ്മുടെ പരിമിതികളാണ്. നാളെകൾ എല്ലാ മനുഷ്യരിലും ജീവിതത്തിലും ഒന്നും പ്രവചിക്കാൻ സാധിക്കത്തില്ല. നാളെകൾ ആ നിമിഷത്തിലേക്ക് കടക്കുമ്പോൾ മാത്രം നമ്മൾ പലതും തിരിച്ചറിയുക. നഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും പല കാര്യങ്ങളിലും. അത് നമ്മൾ ഉൾക്കൊള്ളാൻ പഠിക്കണം. നമ്മുടെ തലമുടികൾ ഓരോ ദിവസവും നഷ്ടപ്പെടുന്നില്ലേ, നമ്മളറിയുന്നില്ല ഒരു പക്ഷേ. ആ നഷ്ടങ്ങൾ നമുക്ക് പലപ്പോഴും സങ്കടത്തിന് കാരണമാവാറില്ല. കാരണം എന്താണ്? നമ്മളത് തിരിച്ചറിയാതെ പോകുന്നത് കൊണ്ട്. നമ്മൾ തിരിച്ചറിയുന്നൊരു സമയത്താണ് നമുക്ക് അതിലൂടെ ഒരു സങ്കടം കടന്നു വരിക. നമ്മൾ പല കാര്യങ്ങളും മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുമ്പോഴാണ് കൂടുതൽ സങ്കടങ്ങളുണ്ടാവുക. മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഉള്ള കാര്യങ്ങൾ, അവർക്ക് കിട്ടിയ നേട്ടങ്ങൾ നമുക്ക് കിട്ടിയില്ലല്ലോ എന്നോർത്ത് സങ്കടപ്പെടും. നമ്മൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ, നമ്മൾ ആത്മാർത്ഥമായി പ്രവർത്തിക്കാൻ തയ്യാറാണെങ്കിൽ നമ്മൾക്ക് നഷ്ടങ്ങളെ ഒഴിവാക്കാനായിട്ട് ഒരു പരിധിവരെ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ നമ്മളെടുക്കുന്ന ഓരോ തീരുമാനവും വളരെ വിലയേറിയതാണ്. നമ്മുടെ ഇന്നിൻ്റെ ഈ നിമിഷം നമ്മളെങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു എന്നതനുസരിച്ചിരിക്കും ഭാവിയിലുള്ള നമ്മുടെ ഓരോ മുന്നേറ്റങ്ങളും. നമ്മൾ ഇന്നെടുക്കുന്ന തീരുമാനം തെറ്റാണെങ്കിൽ ഭാവിയിൽ നമുക്കത് മൂലം ഒത്തിരി നഷ്ടങ്ങളുണ്ടായെന്ന് വരാം. നമ്മളെടുക്കുന്ന തീരുമാനം ശരിയോ തെറ്റോ എന്ന് ഒരു പക്ഷേ മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയുന്നെന്ന് വരില്ല. എങ്കിൽ പോലും നമുക്ക് അതിൻ്റെ വരും വരായ്കളെക്കുറിച്ച് ഏകദേശം ധാരണ ഉണ്ടാവേണ്ടതുണ്ട്. നമ്മൾക്ക് നഷ്ടങ്ങൾ ഭീമമാകാതിരിക്കാനായിട്ട് നിയന്ത്രണത്തിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കണം. നമ്മൾ ഒരു പരിധിയിൽ കൂടുതൽ കൂടുതൽ കാര്യങ്ങളിൽ പ്രതീക്ഷയില്ലാതെ എടുത്ത് ചാടുക ചെയ്യരുത്. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യം വ്യക്തമായ ധാരണയോടുകൂടി മാത്രമായിരിക്കണം. മറ്റുള്ളവരുടെ ജീവിതത്തിലുണ്ടാകുന്ന നേട്ടങ്ങൾ കണ്ട് അവരെ അനുകരിക്കാൻ ശ്രമിക്കരുത്. നമ്മുടെ കുറവുകൾ, നമ്മുടെ പരിമിതികൾ നമ്മൾ മനസ്സിലാക്കിയിട്ട് മാത്രമേ മുന്നോട്ട് ഓരോ കാര്യവും ചെയ്യാൻ പാടുള്ളൂ. ഭാവിയിൽ ഓരോ വ്യക്തികളുടെയും ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റത്തില്ല. ഇന്നിൻ്റെ സന്തോഷങ്ങൾ നാളുകളിലുണ്ടാകുമെന്ന് ആർക്കും ഉറപ്പ് പറയാൻ കഴിയില്ലല്ലോ. നാളത്തെ ജീവിത സാഹചര്യങ്ങൾ മാറിയേക്കാം.
ഓരോ പ്രകൃതി ദുരന്തങ്ങൾ നമ്മൾ ആരും പ്രതീക്ഷിക്കുന്നതല്ല. പക്ഷെ അതിലൂടെ നമ്മൾ അതിജീവിക്കാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. പല നഷ്ടങ്ങളും പലർക്കും പ്രകൃതി ദുരന്തത്തിലൂടെ സംഭവിച്ചിട്ടുണ്ട്. സ്വന്തം ആയിട്ട് കരുതിയ സ്വന്തമായിട്ടുള്ള പലതും നഷ്ടപ്പെട്ട അവസ്ഥയിൽ ആയിത്തീർന്ന മനുഷ്യൻ അവരുടെ മാനസികാവസ്ഥകൾ എത്രയോ മോശമായി പോയിരുന്നു. അതിനെല്ലാം അവരിന്നിപ്പോൾ അതിജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനെ കഠിനാധ്വാനം ചെയ്തു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഓരോ തകർച്ചകളുണ്ടാകുമ്പോൾ, നിരാശപ്പെടുന്ന അനുഭവങ്ങളുണ്ടാകുമ്പോൾ അതിനെയൊക്കെ മറികടക്കാനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന തകർച്ചകളിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാനായിട്ട് നമ്മൾക്ക് സാധിക്കണം. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന തകർച്ചകളെ നേരിടാനായിട്ട് നമ്മൾക്ക് കരുത്തോടെ മുന്നേറാനായിട്ട് സാധിക്കേണ്ടതുണ്ട്. ഓരോ നഷ്ടങ്ങളും നമ്മുടെ ജീവിതത്തിൽ പല തീരുമാനങ്ങൾക്കും കാരണമാവണം. ഇന്നലകളിലുണ്ടായ നഷ്ടങ്ങളാണ് ഇന്ന് ഈ നിമിഷത്തിൽ നമ്മളെടുക്കുന്ന ഓരോ തീരുമാനത്തിനും കാരണമാവുക. ഇനി ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നഷ്ടങ്ങൾ ഉണ്ടാവരുതെന്നാണ് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുക. നഷ്ടപ്പെടാതെ പല കാര്യങ്ങളും നമുക്ക് നേടാൻ സാധിക്കത്തില്ല. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ പരിമിതി എന്ന് പറയുന്നത് അവർക്ക് ഓരോ കാര്യം ചെയ്യുന്നതിനും ഒരു പരിധിയുണ്ടെന്നതാണ്. നമ്മൾ ആയിരിക്കുന്ന സാഹചര്യം, നമ്മുടെ ചുറ്റുപാടുകൾ, അതെല്ലാം നമ്മളെ വളരെയേറെ സ്വാധീനിക്കുന്നുണ്ട്. പല കാര്യങ്ങളിലും നമ്മൾക്ക് എത്തിപ്പെടാൻ സാധിക്കാത്തതിന് കാരണം നമ്മൾക്കതിനുള്ള പ്രാപ്തിയില്ലാത്തത് കൊണ്ടായിരിക്കാം. സമ്പാദ്യമില്ലാത്തവന് പല കാര്യങ്ങളും എന്നും അകലങ്ങളിലായിരിക്കും. കഴിവില്ലാത്ത വ്യക്തികൾക്ക് പല കാര്യങ്ങളും എന്നും നേടാൻ ഒരു പക്ഷേ സാധിക്കത്തില്ലായിരിക്കും. നമ്മൾ പരിശ്രമിച്ചാൽ മാത്രമേ പണമായാലും കഴിവായാലും നേടിയെടുക്കാൻ കഴിയുകയുള്ളൂ. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഓരോ നിമിഷവും പല കാര്യങ്ങളും നഷ്ടപ്പെടുന്നുണ്ട്. നമ്മൾ തിരിച്ചറിയുന്ന നിമിഷം ആണ് നമ്മൾക്ക് അതിൻ്റെ സങ്കടങ്ങൾ അനുഭവപ്പെടുക. നമ്മൾ തിരിച്ചറിയാത്തിടത്തോളം കാലം നമ്മൾക്ക് സങ്കടങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയില്ല. നമ്മൾ നഷ്ടങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ നേട്ടങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് സാധിക്കണം. ഇന്നലകളിലുണ്ടായ നഷ്ടങ്ങളെക്കുറിച്ച് ഓർത്തിരുന്നാൽ നമ്മൾക്ക് നിരാശപ്പെടാനേ നേരം കാണുകയുള്ളൂ. മുന്നോട്ട് നമ്മൾ സഞ്ചരിക്കണമെങ്കിൽ ഭാവിയിൽ നേടേണ്ട ലക്ഷ്യങ്ങളെക്കുറിച്ചിട്ട് വ്യക്തമായ ബോധ്യം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരണം. ഭാവിയിൽ നേടേണ്ട നേട്ടങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണ നമ്മുടെ മനസ്സിലുണ്ടാകണം.
നല്ല നാളുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്നുള്ള ഉറച്ച ബോധ്യമുണ്ടാകണം. പല വ്യക്തികളുടെയും ജീവിതത്തിൽ ഉണ്ടായ തകർച്ചകൾ അവരെങ്ങനെ നേരിട്ടു നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സങ്കടങ്ങൾക്ക് കാരണം കണ്ടെത്തി അത് വേണ്ട വിധത്തിൽ പരിഹരിക്കാൻ ശ്രമിക്കണം. നഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒരു നാൾ മാറിപ്പോകണമെങ്കിൽ നമ്മൾക്കുണ്ടാകുന്ന നഷ്ടങ്ങളെ പറ്റി വ്യക്തമായി പഠിക്കാനും തിരുത്താനും മുന്നേറാനും നമുക്ക് കഴിയണം. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന നഷ്ടങ്ങളെക്കുറിച്ച് സങ്കടപ്പെട്ടിരിക്കാതെ പ്രതീക്ഷയോടെ മുന്നോട്ട് പോകണം. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ തെറ്റുകളും തിരുത്തി മുന്നേറാനായിട്ട് കഴിയണം. നഷ്ടങ്ങൾ എന്നും നഷ്ടങ്ങൾ തന്നെയാണ്. അതൊരു പക്ഷേ നമ്മൾക്ക് വീണ്ടെടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇന്നലകളിൽ നമ്മുടെ ജീവിതത്തിലുണ്ടായ തെറ്റായ തീരുമാനത്തിൻ്റെ ഫലമായിട്ട് നമ്മൾക്ക് പല കാര്യങ്ങളും നഷ്ടപ്പെട്ടേക്കാം, നഷ്ടപ്പെടുത്തേണ്ടി വന്നേക്കാം. ഇന്ന് ഈ നിമിഷം നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ സന്തോഷത്തിൻ്റെ താക്കോൽ നമ്മുടെ കൈകളിലാണ്. ഇന്നലകളുണ്ടായ നഷ്ടങ്ങളെക്കുറിച്ച് നിരാശപ്പെട്ടിരുന്നാൽ നമ്മൾക്കൊരിക്കലും പ്രതീക്ഷയോടെ മുന്നോട്ട് പോകാനാവില്ലല്ലോ. സങ്കടങ്ങളെ അകറ്റാനായിട്ട്, നഷ്ടങ്ങളെ പറ്റിയുള്ള ചിന്തകൾ അകറ്റാനായിട്ട് നമ്മൾക്ക് എപ്പോഴെങ്കിലും സാധിക്കുമോ? നഷ്ടങ്ങളെക്കാൾ ഉപരി നേട്ടങ്ങൾക്ക് വേണ്ടി നമ്മളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കണം. നഷ്ടങ്ങൾ ഒരിക്കലും ഒരു വ്യക്തിക്ക് മുഴുവനായി തുടച്ചു നീക്കാൻ എളുപ്പം സാധിച്ചെന്ന് വരില്ല. പലരുടെയും സഹായങ്ങൾ ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് പല വ്യക്തികളും പലപ്പോഴായിട്ട് സഹായമായി കടന്നു വരുന്നത് നമുക്ക് വളരെയേറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരുടെ നന്മയ്ക്ക് ചെയ്യാനായിട്ട് സാധിക്കണം. ഓരോ വ്യക്തികളും ഓരോ കഴിവുകളോടെയാണ് ഈ ലോകത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. നമ്മുടെ കഴിവുകൾ നമ്മളാണ് പുറത്തെടുക്കേണ്ടത്. നമ്മൾക്ക് പകരമായിട്ട് ഈ ലോകത്ത് മറ്റാർക്കും നമ്മുടെ കഴിവുകൾ പുറത്തെടുക്കാൻ കഴിയില്ലല്ലോ. നമ്മൾക്ക് എത്രയോ പരിമിതികളുണ്ടായിക്കോട്ടെ, എത്രയോ കുറവുകളുണ്ടായിക്കോട്ടെ, പക്ഷേ എങ്കിൽ നമ്മളുടെ കഴിവുകൾ നമ്മൾ പുറത്തെടുക്കാനായിട്ടുള്ള ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. നമ്മളുടെ കഴിവുകൾ നമ്മൾ പുറത്തെടുക്കാത്തിടത്തോളം കാലം നമ്മൾക്കുണ്ടാകുന്ന നഷ്ടങ്ങൾ നികത്താൻ മറ്റാർക്കും കഴിയുകയില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ എല്ലാവർക്കുമായി ചെയ്യാനായിട്ട് സാധിക്കണം. നഷ്ടങ്ങൾ നികത്തിക്കൊണ്ട് നേട്ടങ്ങളിലേക്ക് കടന്നു പോകുവാനായിട്ട് നമ്മൾ ഓരോരുത്തർക്കും സാധിക്കട്ടെ. ശുഭപ്രതീക്ഷയോടെ നേട്ടങ്ങൾക്കായി, സന്തോഷത്തിനായി, നല്ല കാര്യങ്ങൾക്കായി മറ്റുള്ളവരെ സഹായിക്കാനായി നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. നല്ലൊരു ദിനം ആശംസിക്കുന്നു.